പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ഗോവിന്ദൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എന്ന് ഗോവിന്ദ് തീർത്തു പറയുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് വലിയ ഞെട്ടലൊന്നുമില്ല. ഇനി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് ഉറപ്പിക്കുന്ന ഗോവിന്ദ് മാർഗഴിയെ കൈയോടെ പിടികൂടിയിരിക്കുകയാണ്. ഇതോടെ മാർഗഴി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ പറയുന്നതിനായി മാർഗഴി തയ്യാറാവുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. എനിക്ക് രഞ്ജുവിനെ രക്ഷിക്കാൻ സാധിക്കും. തിരികെ അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദിന്. അതുകൊണ്ട് തന്നെ ഗോവിന്ദ് രഞ്ജുവിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.